ബറാബ ആസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലെത്തിയ പഴവർഗ്ഗ ചെടിയാണ് ബറാബ. ഇംഗ്ലീഷിൽ ലെമൺ ഡ്രോപ്പ് മാങ്കോസ്റ്റിൻ എന്നാണ് അറിയപ്പെടുന്നത്. ആറടി ഉയരത്തിൽ ഭൂമിക്ക് ലംബമായി ശാഖകൾ നിർമ്മിച്ച് വളരുന്ന ഈ ചെറുസസ്യം പച്ച നിറത്തിൽ ഇടതൂർന്ന ഇലകളെ വഹിക്കുന്നു. നാലാം വർഷം മുതൽ കായ്ഫലം നൽകുന്ന ഇവ വീട്ടുവളപ്പുകൾക്ക് ഏറെ യോജിച്ച പഴവർഗ്ഗ സസ്യമാണ് ബറാബ. നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ്. വെളുത്ത പൂക്കൾ നവംബർ മാസത്തോടെ വിരിയുന്നു. ഒരു ഞെട്ടിൽ തന്നെ രൂപപ്പെടുന്നു. കായ്കൾക്കോരോന്നിനും നെല്ലിക്ക വലിപ്പമുണ്ട്. പഴുത്തവയ്ക്ക് മഞ്ഞ നിറമാണുള്ളത്. പുറന്തൊലി നീക്കുമ്പോൾ കാണുന്ന മാംസളമായ പൾപ്പ് നിരവധി പോഷകാംശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്.